നാൽപ്പത് ഇരുപത്തിയൊൻപത് ഒന്ന്, നാൽപ്പതിടത്ത് B J P. ഇത് ആദ്യമല്ല, വോട്ടെണ്ണൽ തുടങ്ങി ഏറെക്കുറെ നാൽപ്പത്തിമൂന്ന് വോട്ടെണ്ണൽ തുടങ്ങി
നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് ഇരുപത്തിയാറ്
അൻപത് തൊട്ടതിന് ശേഷമുള്ള തിരിച്ചുവരവായിരുന്നു ഇത്.
ഏറ്റവും കൂടുതൽ തവണയും ബി ജെ പി തന്നെയാണ് ലീഡ് ചെയ്തത്.
ആദ്യഘട്ടത്തിൽ ബി ജെ പി ലീഡ് എടുക്കുന്നു, പിന്നീട് ആം ആദ്മി പാർട്ടി മുന്നിൽ വരുന്നു, വീണ്ടും ബി ജെ പി ലീഡ് എടുക്കുന്നു. ഇങ്ങനെ മാറി മറിയാണ്. തെരഞ്ഞെടുപ്പിന്റെ ഫലസൂചനകൾ വരുമ്പോൾ ഇങ്ങനെ തന്നെ വേണം എന്നുള്ളതാണ്. പക്ഷെ ആ ഇങ്ങനെ തന്നെ വേണം ഉണ്ടാകുന്നത് തൂത്തുവാരിക്കൊണ്ടുപോയ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷമാണ് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. തങ്ങളുടെ മണ്ണാണ് എന്ന് ആം ആദ്മി ഉറപ്പിച്ച ഇടത്തേക്കൊരു താമരക്കാട് പടർന്നു കയറുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. എന്നാലും ആദ്യഘട്ട ഫലസൂചനകൾ മാത്രമാണ്. നാൽപ്പത് സീറ്റുകളിലെ ലീഡെടുത്തുകൊണ്ട്, നാൽപ്പതിന് മുകളിൽ സീറ്റുകളിൽ ലീഡെടുത്തുകൊണ്ട്
നാൽപ്പത്തി നാൽപ്പത്തി ആറിലേക്ക് പോവുകയാണ്. നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് ഇരുപത്തിയാറ് എന്നുള്ളതാണ്. കൂടും, ഇനിയും കൂടും.
ഡൽഹി ക്യാപിറ്റലിന്റെ ക്യാപ്റ്റൻ ആര്? ആരായിരിക്കും ക്യാപ്റ്റൻ? അത് നരേന്ദ്രമോദി ആയിരിക്കുമോ അതോ അരവിന്ദ് കെജ്രിവാൾ ആയിരിക്കുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഏത് ദിശയിൽ എന്നത് അല്പസമയത്തിനകം ഈ ട്രെൻഡുകൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്.
നാൽപ്പത്തി ആറ് ഇരുപത്തി മൂന്ന് വീണ്ടും മെച്ചപ്പെടുത്തിയിരിക്കുകയാണ് ബി ജെ പി.
നാൽപ്പത്തിയാറ് വീണ്ടും ബി ജെ പി നില മെച്ചപ്പെടുത്തി.
നാൽപ്പത്തി ആറ് സീറ്റുകളിൽ ബി ജെ പി, ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി.
നാൽപ്പത്തിയാറ് ഇരുപത്തിമൂന്ന് ഒന്ന്, നാൽപ്പത്തിയാറ് ഇരുപത്തിമൂന്ന് ഒന്ന്. ആകെയുള്ള എഴുപത് സീറ്റ്, എഴുപത് സീറ്റിലെയും ആദ്യ ട്രെൻഡ് വരികയാണ്, ഫലസൂചന വരികയാണ്. ഇ വി എം മെഷീനിലെ വോട്ട് എണ്ണി തുടങ്ങി, അതിനുശേഷമുള്ള കൗണ്ട്, ആ നമ്പറാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
കൽക്കാജിയിൽ Atishi Marlena പിന്നിൽ തന്നെയാണ്. രമേശ് ബിധൂരി അവിടെ നിൽക്കുകയാണ്. രമേശ് ബിധൂരി വിജയിച്ചാൽ ഡൽഹിയിലെ റോഡുകൾ പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകൾ പോലെ തിളങ്ങുമെന്ന് പറയുന്ന വിവാദപരമായ പ്രസ്താവന നടത്തി അതിന്റെ പേരിൽ വലിയ വിമർശനമൊക്കെ നേരിട്ടു. പക്ഷെ അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നമുക്ക് ചേർക്കാൻ കഴിയുന്ന പലതരത്തിലുള്ള വിവാദങ്ങളുണ്ട്. പക്ഷെ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട്
രമേഷ് ബിദൗരി മുമ്പ് പാർലമെന്റിനകത്ത്, ഇന്ത്യൻ പാർലമെന്റിൽ ഒരിക്കലും ഇല്ലാത്ത വിധത്തിലുള്ള വലിയ വർഗീയ പരാമർശം അന്ന് നടത്തിയിട്ടുള്ള, കഴിഞ്ഞ മോദി ഒന്നാം രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് നടത്തിയിട്ടുള്ള ആളാണ് രമേഷ് ബിദൗരി. ആ ഒരു എം പി, മുസ്ലിം എം പിക്കെതിരെ, അപ്പോ ഡാനിഷ് അലിക്കെതിരെ, അപ്പോ
അദ്ദേഹം വികാര നിർഭരനായി അതിനെതിരെ പ്രസംഗിക്കുകയും ചെയ്തു.
തീർച്ചയായും തീർച്ചയായും അന്ന് ബി എസ് പിയുടെ എം പി ആയിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹം ബി എസ് പി വിട്ട് കോൺഗ്രസിൽ ചേരുകയൊക്കെ ചെയ്തു. അത് വേറെ വിഷയം. ബി ജെ പിയുടെ കപിൽ മിശ്രയും ലീഡ് ചെയ്യുകയാണ് കരാവൽ നഗറിൽ. കപിൽ മിശ്ര കഴിഞ്ഞ ഡൽഹി കലാപ സമയത്ത് അല്ലെങ്കിൽ അതിനു മുമ്പുള്ള സമയത്ത് ഇതുപോലെയുള്ള പോളറൈസിംഗ് ആയിട്ടുള്ള വർത്തമാനം പറഞ്ഞ് വാർത്തകളിൽ ഇടം പിടിച്ച ആളാണ്. അപ്പോൾ രമേഷ് ബിദൗരിയും കപിൽ മിശ്രയും ഒക്കെ ലീഡ് ചെയ്യുകയാണ്. പർവേഷ് വർമ്മ ഇപ്പോഴും ന്യൂഡൽഹി മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്നു. അതിനർത്ഥം അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ പിറകിലാണെന്നുള്ളതാണ്. പർവേഷ് വർമ്മയ്ക്ക് പിറകിലാണ് അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ. കോൺഗ്രസ് എവിടെയും ഇല്ലാത്ത വിധത്തിൽ ശുഷ്കമായി ശോഷിച്ചു പോകുന്നു ഡൽഹിയിൽ എന്നുള്ള കാര്യം കൂടി നമ്മൾ കാണണം.
ഈ പറയുന്ന നേരത്തെ പറഞ്ഞ കാര്യം പ്രധാനമാണ്.
അപ്പൊ
ഒരു സീറ്റെങ്കിലും ഈ പറയുന്ന എഴുപത് മണ്ഡലങ്ങളിൽ എവിടെയൊക്കെ കോൺഗ്രസ് എത്രത്തോളം വോട്ട് സമാഹരിച്ചിട്ടുണ്ട് എന്ന ചോദ്യമാണ് ആം ആദ്മി പാർട്ടിയുടെ വിധി എഴുതുക ഈ തിരഞ്ഞെടുപ്പിൽ. കഴിഞ്ഞ തവണ ഒരുമിച്ച് മത്സരിച്ചതാണെങ്കിൽ ഇത്തവണ മാറി മത്സരിക്കാനുള്ള, മാറി മാറി മത്സരിക്കാനുള്ള, മാറി മാറി ശക്തി പരീക്ഷിക്കാനുള്ള തീരുമാനം ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടിയാകുമോ? ആം ആദ്മി പാർട്ടിയുടെ വിധി വന്നു കഴിയുമ്പോൾ കോൺഗ്രസിനെതിരെ വിരൽ ചൂണ്ടപ്പെടുമോ? തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ.
പക്ഷേ കോൺഗ്രസ് സംബന്ധിച്ച് അവിടെ സ്വന്തം നിലയിൽ മത്സരിക്കാം, അവിടെ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിന് ഉണ്ടാകണമെങ്കിൽ അതായിരിക്കും ഉചിതമായ തീരുമാനം എന്ന നിലയിലായിരുന്നു. മാത്രമല്ല കെജ്രിവാളിനെതിരെ അങ്ങനെ ഒരു ഫൈറ്റ് കൊടുക്കാതെ മറ്റെവിടെയെങ്കിലും സന്ദീപ് ദീക്ഷിത് മത്സരിച്ചാൽ മതി എന്ന ചർച്ചകൾ ആദ്യം നടന്നുവെങ്കിൽ നേരിട്ട് സന്ദീപ് തന്നെ മത്സരിച്ചാൽ മതി എന്ന നിലപാടിലേക്ക് രാഹുൽ ഗാന്ധിയും വരികയായിരുന്നു. എന്തായാലും ഈ ഫൈറ്റിന്റെ ആകെ ഗുണം അത് ലഭിക്കുക ആർക്കാണ്? വോട്ട് സ്പ്ലിറ്റായി ബി ജെ പിക്ക് വിജയം സമ്മാനിക്കുന്ന ഒരു തീരുമാനമായിരുന്നോ അത്? അതോ കോൺഗ്രസിന്റെ വോട്ട് ബേസ് വർദ്ധിപ്പിക്കുമോ? ഇനി ആം ആദ്മി പാർട്ടിക്ക് ഈ കോൺഗ്രസ് ഒപ്പമില്ലെങ്കിലും ഒറ്റയ്ക്ക് നേരത്തെ വന്ന പോലെ ഭരണത്തിൽ വരാൻ കഴിയുന്ന സാധ്യതയുണ്ട്.
അങ്ങനെ കേജ്രിവാളിന് മുന്നിൽ അട്ടിപ്പതറിപ്പോയ ഷീലാ ദീക്ഷിതിന്റെ മകൻ തിരിച്ചു പിടിക്കട്ടെ കോൺഗ്രസിന്റെ ന്യൂഡൽഹി മണ്ഡലം എന്നൊക്കെ ചിന്തിക്കാനുള്ള, അല്ലെങ്കിൽ കാവ്യബോധത്തോടെ ചിന്തിക്കാനുള്ള അടിസ്ഥാന വോട്ട് അവിടെ ഉണ്ടോ കോൺഗ്രസ് എന്ന് ചിന്തിക്കേണ്ടതാണ്.
അങ്ങനെ പല ചോദ്യങ്ങളുടെ ഉത്തരമാണ്.
ആത്യന്തികമായ രാഷ്ട്രീയ ലക്ഷ്യം എന്താണെന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണ്.